Pepsi, Coca Cola, seven Up പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് മാരകമാണെന്ന് മിക്ക വ്യക്തികൾക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ മിക്ക വ്യക്തികളും കുടിക്കുന്നത് ഈ മാംഗോ ജ്യൂസുകളാണ്. പല കമ്പനികളും മാംഗോ ജ്യൂസുകൾ ഇറക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, ആ മാംഗോ ജ്യൂസ് വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ പുറകുവശത്ത് എന്താണ് എഴുതിയിരിക്കുന്നതെന്നൊന്ന് വായിച്ചു നോക്കുക. ശരിക്കും അതിൻ്റെ അകത്ത് മാങ്ങയുടെ പ്രസൻസ് അല്ലെങ്കിൽ മാങ്ങയുടെ അളവെന്ന് പറയുന്നത് കോൺസെൻട്രേറ്റഡ് ഡ്രിങ്കാണ്. ഒരു അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ മിക്ക ഈ കണ്ടൻറ്റിലും മാങ്ങയുടെ പൾപ്പുള്ളൂ. ബാക്കി എന്താണ് നൂറ്റി പത്ത് എന്നുള്ള കളർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സൺസെറ്റ് യെല്ലോ എന്നുള്ള കളർ പല രാജ്യങ്ങളിലും ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് സ്വീഡൻ, അതുപോലെ തന്നെ ചില രാജ്യങ്ങളിൽ ഈ കളർ തന്നെ ബാൻ ചെയ്തിട്ടുണ്ട്. ഈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള പൾപ്പിൽ കൂടുതലും പഞ്ചസാരയും പ്രിസർവേറ്റീവ്സും കേടാകാതിരിക്കാനുള്ള സാധനങ്ങളുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് പരസ്യം കാണിക്കുന്നത് മാങ്ങയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ മാങ്ങയുടെ ഫ്രഷ്നെസ് കിട്ടുന്നു എന്നുള്ളതാണ്. മിക്ക ആളുകളും പറയാത്തൊരു കാര്യമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.